Thiruvananthapuram വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. മുതിർന്ന അഭിഭാഷകനായ ബെയിലിൻ ദാസിനെതിരെയാണ് Vanchiyoor പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. കയ്യേറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, തടഞ്ഞുവെക്കൽ എന്നീ വകുപ്പുകളാണ് വക്കീലിനെതിരെ ചുമത്തിയിരിക്കുന്നത്.
മെയ് 13-നാണ് വഞ്ചിയൂരിൽ അതിക്രമം നടന്നത്. ജൂനിയർ അഭിഭാഷകർ തമ്മിലുണ്ടായ തർക്കത്തിനിടെയാണ് ശ്യാമിലിക്ക് മർദ്ദനമേറ്റത്. Vanchiyoor മഹാറാണി ബിൽഡിംഗിലുള്ള അഭിഭാഷകരുടെ ഓഫീസിൽ വെച്ചായിരുന്നു അതിക്രമം. മുതിർന്ന അഭിഭാഷകനായ ബെയിലിൻ ദാസ് ശ്യാമിലിയുടെ മുഖത്തടിച്ചു. അടിയേറ്റ് താഴെ വീണ ശ്യാമിലിയെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് മോപ്സ്റ്റിക്ക് കൊണ്ട് അടിച്ചെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇടതുകവിളിൽ 2 തവണ അടിച്ചു. കണ്ടുനിന്നവരാരും എതിർത്തില്ലെന്നും കുറ്റപത്രത്തിലുണ്ട്. ഗർഭിണിയായിരിക്കെ വക്കീൽ ഓഫീസിനകത്ത് വെച്ച് നേരത്തെയും ബെയിലിൻ ദാസ് മർദ്ദിച്ചിരുന്നുവെന്ന് അഭിഭാഷക വെളിപ്പെടുത്തിയിരുന്നു.
തീർച്ചയായിട്ടും എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഏതൊക്കെ രീതിയിൽ ഡിഫൻസ് വരുമെന്നുള്ള കാര്യം എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഡിഫൻസ് പറയുമ്പോൾ നമ്മളെ കേൾക്കുന്നവരുടെ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. പിന്നെ അതിനോടൊന്നും എനിക്കിപ്പോൾ പ്രതികരിക്കാനില്ല. ഡിഫൻസ് കോടതിയിലാണ്, നമ്മളപ്പോൾ അത് പൊതുസമൂഹത്തിൽ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. കോടതിയുടെ പരിധിയിലിരിക്കുന്ന കാര്യം കോടതി തീരുമാനിക്കട്ടെ. എനിക്ക് വേണ്ടി പ്രോസിക്യൂഷൻ വളരെ നല്ല രീതിയിൽ ഹിയറിംഗ് പറഞ്ഞു എന്ന് അറിഞ്ഞു, ഒത്തിരി സന്തോഷം.
മർദ്ദനത്തിന് പിന്നാലെ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയതോടെയാണ് അതിക്രമ വിവരം പുറം ലോകം അറിയുന്നത്. ഒളിവിൽ പോയ ബെയിലിൻ ദാസിനെ ആക്രമണം നടന്നതിന്റെ മൂന്നാം ദിവസം പോലീസ് പിടികൂടി. Thiruvananthapuram സ്റ്റേഷൻ കടവിൽ നിന്ന് തുമ്പ പോലീസാണ് ഇയാളെ പിടികൂടിയത്. ബെയിലിൻ ദാസിനെ ബാർ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തിരുന്നു. 3 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം Thiruvananthapuram first class judicial magistrate കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. അടുത്ത മാസം 23-ന് പ്രതിയെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കും. News Malayalam, Thiruvananthapuram.